അസ്സലാമു
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ലോകാവസാന നാളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് മുന്നിലുണ്ടാവുക?
ലോകാവസാന നാളില് ഭൂമിയിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച് ഖുർആനിൽ ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ അതില് Surah Al Haqqah കേട്ടിട്ടുണ്ടല്ലോ, അൽ ഹാഖ മൽ ഹാഖ എന്നുള്ള ആ ഒരു സൂറത്തുൽ ഹാഖയിൽ പറയുന്ന കുറച്ച് ആയത്തുകളുണ്ട്. ഫഇദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കത ദക്കതൻ വാഹിദ ഫയൗമഇദിൻ വഖാത്തിൽ വാഖിഅ. പിന്നെയും തുടർന്ന് കുറെ പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു മൂന്ന് ആയത്ത് ഇപ്പൊ നോക്കാം. ഈ മൂന്ന് ആയത്തിൽ പറയുന്നത് എന്താന്ന് വെച്ചാല്, കാഹളം, സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? അതിനുശേഷമാണ് ഈ ഒരു ഖിയാമത്ത് നാളിന്റെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ ആ ഒരു കാഹളത്തിൽ ഊതപ്പെട്ടാൽ നഫ്ഖത്തുൻ വാഹിദ, അത് ഒറ്റ ഊത്ത് വരുന്നത്. നമ്മൾ ചിലപ്പോ കുട്ടികളോടൊക്കെ പറയില്ലേ, ഒരു ഒറ്റ അടി അങ്ങോട്ട് തന്നാണ്ടല്ലോ എന്ന് പറയലുണ്ടല്ലോ. അതെന്താണ് ആ ഒറ്റ അടി എന്ന് പറഞ്ഞാൽ ഒരടിയെ കിട്ടുള്ളൂ എന്നുള്ളതല്ല, നല്ല ശക്തമായിട്ടുള്ള രീതിയിൽ കിട്ടും എന്നുള്ള രീതിയിലാണ്. അതുപോലെ ഈ ഒരു ഒറ്റ ഊത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് അത്രയും ശക്തമായിട്ടുള്ള ഊത്തായിരിക്കും എന്നുള്ളതാണ്. അതോടുകൂടെ ആകെ സംവിധാനങ്ങൾ മാറുകയാണ്. പിന്നെ പറഞ്ഞ ഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കത്തൻ വാഹിദ. ഈ ഭൂമി ഇങ്ങനെ പരന്നാണല്ലോ കിടക്കുന്നത്. പക്ഷേ പർവ്വതങ്ങളുള്ള ഭാഗത്ത് എങ്ങനെയാണ്? കുറച്ച് പൊങ്ങിയിട്ടാണ് കിടക്കുന്നത്. ഈ പൊങ്ങിക്കിടക്കുന്ന പർവ്വതങ്ങൾ ഈ ഭൂമി പരന്നു കിടക്കുന്ന ഭൂമിയും കൂടെ അങ്ങോട്ട് ഒരുമിച്ച് കൊണ്ടുപോയി അങ്ങോട്ട് തമ്മിൽ അടിച്ച് പൊട്ടിക്കുന്നാണ് പറയുന്നത്. പടച്ചവനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അങ്ങനെ ആക്കും. പിന്നെയാണ് പറയുന്നത് എന്ത്? ഫയൗമഇദിൻ വഖാത്തുൽ വാഖിഅ. ഈ വഖാത്തുൽ വാഖിഅ എന്നുള്ളതിനോട് ഉദ്ദേശിച്ച അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ അനിവാര്യമായിട്ടുള്ള കാര്യം എപ്പോഴാണ് പറയുന്നത്? ഒരു സംഭവിക്കുന്ന ഉറപ്പുള്ള ഒരു കാര്യത്തിന് അല്ലെ? അനിവാര്യമായിട്ടുള്ള ആ കാര്യം അന്നാണ് സംഭവിക്കുക. അതായത് ലോകാവസാനം അന്നാണ് സംഭവിക്കുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്. നമ്മൾ ഈ കാഫിറുകളായിട്ടുള്ള ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ, കാഫിറുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും അല്ല കേട്ടോ, സത്യം മനസ്സിലാക്കിയിട്ടും അത് വിശ്വസിക്കാത്ത ആളുകൾ, തിന്മ മാത്രം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. ആ ആളുകൾ എങ്ങനെയാന്ന് വെച്ചാല് അവരിതൊന്നും അംഗീകരിക്കണില്ല. ആ ലോകാവസാനം ഉണ്ടോ, എന്നാ നാളെ വരാൻ പറയില്ല, മറ്റന്നാളെ വരാൻ പറയും ലോകാവസാനത്തിനോട് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതങ്ങോട്ട് വരുന്നതോടുകൂടി ഇവരങ്ങോട്ട് ചെതറി ഓടും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്, എല്ലാവർക്കും പേടി തന്നെയാണ് അല്ലെ ലോകം അവസാനിക്കുക എന്ന് പറയുമ്പോ. പക്ഷെ ഇവരുടെ ഉള്ളിൽ ഒരു പ്രത്യേക പേടി ഉണ്ടാവും. അതായത് ഈ അവിശ്വാസികളായിട്ടുള്ള ആളുകളാകുമ്പോ, സത്യത്തിനെ നിഷേധിച്ച ആളുകളാകുമ്പോ ഇവർക്ക് ഇങ്ങോട്ട് മനസ്സിലാവുകയാണ് ഈ കാണുന്ന ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇനി സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളത്. പിന്നെ അവര് ചെതറി ഓടലും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ ഇൻഷാല്ല ഇത്തരം അവസരങ്ങൾക്ക് മുമ്പ് തന്നെ പരമാവധി നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പടച്ചവനോട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.